മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മയുടെ കണ്ണൂർ ജില്ലാ സമ്മേളനം പയ്യന്നൂർ കൈരളി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സാഹിത്യ നിരൂപകൻ ഇ.പി. രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മയുടെ കണ്ണൂർ ജില്ലാ സമ്മേളനം പയ്യന്നൂർ കൈരളി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ആഗസ്റ്റിൽ എറണാകുളത്ത് വെച്ച് നടക്കുന്ന ഏഴാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചത്. സാഹിത്യ നിരൂപകൻ ഇ.പി. രാജഗോപാലൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പറയേണ്ടത് പറയുന്ന സമയത്ത് തന്നെ പറയണം. ആ നാടകത്തിന്റെ അല്ലേ? നാടകത്തിലുള്ള ഡയലോഗ് 5 മിനിറ്റ് കഴിഞ്ഞ് പറഞ്ഞാൽ മതി, നാടകം പൊളിഞ്ഞു പോകും. ആ നാടകത്തിലെ ഒന്നാമത്തെ പാഠമാണ്. 80 വർഷം മുമ്പാണ് എഴുത്തുകാർ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്വയം പ്രേരിതരായിട്ട് ഈ പറഞ്ഞ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം എന്ന ഒരു സംഘടന ഉണ്ടാക്കിയത്. അതുപോലെ നാടകക്കാരും സ്വയം തിരിച്ചറിയാൻ വേണ്ടി, പരസ്പരം പരിചയപ്പെടാൻ വേണ്ടി, പുതിയ രംഗരൂപങ്ങൾ ആവിഷ്കരിക്കാൻ വേണ്ടി സംഘടന ഉണ്ടാക്കുന്നത് വളരെ നല്ല കാര്യമാണ്. സംഘടിക്കാത്ത ആർക്കും മുന്നേറാൻ പറ്റില്ല എന്ന് വിചാരിക്കുക. ഒറ്റയ്ക്ക് നിൽക്കുന്ന ആൾ ഒറ്റയ്ക്ക് നിൽക്കണം. നമ്മൾ ഈ കലാകാരന്മാരുടെ മനസ്സ് ഒറ്റ കൊണ്ട് നമുക്ക് പറ്റുള്ളൂ. രണ്ടും വേണം. നമ്മുടെ സർഗപരമായ അന്വേഷണങ്ങൾ ഒറ്റയ്ക്കേ നടത്താൻ പറ്റും. ഒരു നാടകത്തിൻ്റെ ആലോചന കൂട്ടായി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരു പുതിയ പ്രമേയം നമ്മുടെ മനസ്സിൽ, ഒരു കലാകാരന് കലാകാരിക്ക് ഒറ്റപ്പെട്ട ഒരു മനസ്സുണ്ട്.
എതിർദിശ പത്രാധിപർ പി.കെ. സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം വി.ടി.കെ. കണ്ടോത്ത്, പയ്യന്നൂർ മേഖലാ സെക്രട്ടറി എം.കെ. പ്രകാശൻ, എം.ടി. അന്നൂർ, ടി ജയരാജൻ, ഐ.ഡി. രഞ്ജിത്ത്, അജിത നമ്പ്യാർ, ടി.കെ. വേണു തുടങ്ങിയവർ സംസാരിച്ചു. Network news, Payyanur.